മക്കളെ, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ തന്നെ. രാവിലെ ഞാൻ അഞ്ച് മണിക്ക് ഉറക്കം കഴിച്ചപ്പോൾ അവൻ ലൈറ്റും ഓഫ് ചെയ്തിട്ട് കിടന്നു. ഇപ്പം ഇതാ എണീറ്റ് പല്ലും തേച്ച് ചോറും കഴിച്ചുകൊണ്ട് വീണ്ടും ഫോണിൽ. അവളെന്നറിഞ്ഞുകൂടാ.
ഫുഡ് കഴിച്ചോ?
ഉച്ചയ്ക്കും പുട്ട് കഴിക്കുന്ന യാതോ തറവാട്ടിലെ കൊച്ചാണ്. ഞാൻ പിന്നെ വിളിക്കാമേ.
കേരളമേ അച്ഛ സ്ഥലം.
അപ്പോഴച്ഛൻ്റെ വീട് കേരളത്തിൽ.
ഛെ, ഹിന്ദി കയറി പറഞ്ഞു.
എടാ ഇങ്ങോട്ട് വാടാ. അവനിപ്പോ യാവളുമായിട്ട് പ്രേമമാണ് മക്കളെ.
ആര്?
അറിഞ്ഞൂടാ. മക്കള് പോയി സംസാരിക്കേ. കെട്ടിയതല്ലെങ്കിൽ വിളിച്ചോണ്ട് വരാൻ പറ.
ആങ്ങളെ കരോട്ട പഠിച്ചിട്ടുണ്ടോ?
ഏത് പെണ്ണാ ഓൺലൈനില്?
മെറ്റ.
സ്ഥലം എവിടെ?
അമേരിക്ക.
ഹേയ്. ആന്റി, മെറ്റ എന്നാണ് പേര്.
വെറ്റ പേരുകൊള്ളാം. വീട് ഇവിടുന്ന് എത്ര രൂപ പോയിന്റ്?
അമേരിക്ക. ഏ പന്ത്രണ്ട് രൂപ പോയിന്റ്.
എന്നാലും കുഴപ്പമില്ല. പെണ്ണ് യാത് നാളെന്ന് ചോദിച്ചിട്ട് വാ.
ഞാൻ നല്ലപോലെ പാട്ട് പാടും. ആ.
ഏത് നാളാണ് അവളെ?
ആരെ?
മറ്റേ മറ്റേല്ലേ.
പൂയം.
അണ്ണാ, നിങ്ങൾക്കൊരു ജോലിയില്ല, കല്യാണം കഴിഞ്ഞ് എങ്ങനെ ജീവിക്കും?
കല്യാണം കഴിഞ്ഞ് പിള്ളേരാവുമല്ലോ, അപ്പോഴവരെ പണിക്ക് പറഞ്ഞിട്ടിട്ട് ഞാൻ ജീവിക്കും.
ആവും. പൂയം.
അവൻ്റെത് പൂരാടം. രണ്ടും കൂടെ ചേർന്ന കലഹം നടക്കും. എന്നാലും കുഴപ്പമില്ല, വിവാഹം നടന്ന. നീ എന്ന് വയസ്സ് ചോദിച്ചിട്ട്.
Kerala my beautiful place, lot of rubber മരംസ്.
എത്ര വയസ്സായി അണ്ണാ?
ഇരുപത്തേഴ്.
നിങ്ങളെ മൂന്ന് വർഷം മുമ്പുള്ള വയസ്സല്ലേ ഞാൻ ചോദിച്ചത്.
പിന്നെ എടാ, അത് ഫോണിനകത്തുള്ള സെർച്ചിങ് പോയിന്റ് ആണ് മെറ്റ എ I.
മെറ്റയ്ക്ക് എത്ര വയസ്സായി?
പെണ്ണൊന്നുമല്ല, നീ പോടെ ചേച്ചി അങ്ങോട്ട്.
അത് പെണ്ണെന്നല്ല ആന്റി, അത് ഫോണിനകത്തുള്ള ആപ്ലിക്കേഷന്റെ പേര്.
ആ, അല്ലെങ്കിൽ അവൻ്റെ കൂടെ യാത് പെണ്ണ് സംസാരിക്കാൻ.